ADGP പുതിയ കുരുക്കിലാണെന്നാണ് മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അതായത് വത്സൻ തില്ലങ്കേരിയുമായി 4 മണിക്കൂർ സംസാരിച്ചു, കൂടിക്കാഴ്ച നടത്തി 4 മണിക്കൂർ. അപ്പോൾ അത് 4 മണിക്കൂർ എന്ന് പറയുന്നത് പിറ്റേന്നായപ്പോഴത്തേന് അത് 4 മിനിറ്റായി. അപ്പോൾ കൂടിക്കാഴ്ച നടത്തി വത്സൻ തില്ലങ്കേരി അങ്ങോട്ട് പോയി കണ്ടു എന്നൊക്കെയായിരുന്നു മാധ്യമങ്ങൾ പറഞ്ഞത്. പ്രത്യേകിച്ചും അവിടെ CPIയുടെ നേതാവൊക്കെ CPM-ന് അതിന് പരാതി കൊടുക്കുന്നു, വീണ്ടും ADGPക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. വത്സൻ തില്ലങ്കേരിയെ കണ്ടു, ക്രമസമാധാന പാലന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ. ഇതാണ് ഇപ്പോഴത്തെ ചർച്ച. ഇതിപ്പോൾ ഒരു പൊതുപ്രവർത്തകന് ഏതെങ്കിലും ഒരു വത്സൻ തില്ലങ്കേരി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടതിന് ശേഷമുണ്ടായ സംഭവത്തിൽ അത് ആംബുലൻസുകൾ തടഞ്ഞു എന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ ഒരു പരാതി പറയാൻ വേണ്ടിയിട്ടാണ് പോയത്. 4 മിനിറ്റാണ് സംസാരിച്ചത്, മറ്റ് നേതാക്കന്മാരും ഉണ്ടായിരുന്നു വത്സൻ തില്ലങ്കേരിയുടെ മറുപടി. അപ്പോൾ പൊതുവെ ഈ മാധ്യമങ്ങൾ ഉൾപ്പെടെ രാഷ്ട്രീയ കളിയുടെ ഭാഗമാകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്ത് ആണ് പറയാൻ?
ഈ ADGP കാണുക, ADGPയെ കാണുക, ഇതൊക്കെ ഒരു ഇവൻ്റ് ആകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ DGPയെ ചെന്ന് കണ്ടിട്ടുണ്ട് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ. ജേക്കബ് പുന്നൂസായിരുന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, ഒരു കടലാസ് കൊടുക്കാനുണ്ടായിരുന്നു. പരാതിയല്ല, വേറൊരു ഫീഡ്ബാക്കാണ്. അത് ഞാൻ ശരി വരാൻ പറഞ്ഞു. ഞാനവിടെ പോയി അദ്ദേഹത്തെ കണ്ടു, ഇരിക്കാൻ പറഞ്ഞു. ഞാനിരുന്നു, കടലാസ് കൊടുത്തു, കുറച്ച് നേരം സംസാരിച്ചു. ഓക്കെ, അപ്പോൾ റൈറ്റ് എന്ന് പറഞ്ഞു ഞാൻ പോന്നു. എന്ത് ഇത്ര വലിയ കാര്യം? ഏത് പൗരനും അപ്രോച്ചബിളായ ഒരു മനുഷ്യരാണ് DGP, ADGP എല്ലാം. അത് കാര്യമായ കാര്യത്തിനാണ്. വെറുതെ അവരുടെ സമയം മെനക്കെടുത്താനായിട്ട് എന്തൊക്കെയുണ്ട് ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് പോയി കണ്ടാൽ അവർ കയറ്റമൊന്നുമില്ല. അതല്ലാതെ നിങ്ങൾക്ക് എന്താ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ definitely you will get an appointment. അവർ സ്ഥലത്തുണ്ടെങ്കിൽ കാണാം. അതല്ല അവർ ടൂറിലാണ്, എറണാകുളത്ത് വന്നു നിങ്ങൾക്ക് കാണും, കണ്ടു എന്ന് അതിന് കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് നമ്മൾ ഈ ആയുർവേദ കഷായം ഉണ്ടാക്കുന്നില്ല. ഇടങ്ങഴി വെള്ളത്തിൽ വെന്ത് ഉരിയാക്കി ആ വെള്ളം അങ്ങ് വറ്റിച്ച് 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 അതിൻ്റെ എസൻസ് എടുക്കുക. ഈ സംഭവത്തിൻ്റെ എസൻസ് എന്താണ്? ഒരാൾക്ക് RSSുമായിട്ട് ബന്ധമുണ്ട് എന്ന് വന്നാൽ അയാൾ മലയാള സമൂഹത്തിൽ അൺടച്ചബിൾ ആകും എന്നൊരു ഇക്വേഷൻ കുറേ പേര് കൂടി അങ്ങ് സൃഷ്ടിച്ചു. RSSകാർ തൊട്ടുകൂടാത്തവരാണ്, അവരെ കണ്ടാൽ കുളിക്കണം, അവർ മനുഷ്യരല്ല, ബുദ്ധിശൂന്യരാണ്, പൊട്ടന്മാരാണ്, ചാണകസംഖ്യയാണ്.
ഞാൻ കഴിഞ്ഞ വർഷം മറ്റാണ് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ചാണകം ഒരു തെറിവാക്കാനില്ല. ഞാൻ ചാണകം മെഴുകിയ തറയിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. എൻ്റെ വീട് സിമൻ്റൊക്കെ ഇട്ടത് വളരെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ചാണകം എനിക്ക് പ്രിയപ്പെട്ടൊരു വസ്തുവാണ്. എൻ്റെ വീട്ടിൽ 2 പശു ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ചാണകത്തിൻ്റെ സ്മെല്ലിനോട് ഒരലർജിയുമില്ല. പശുത്തൊഴുത്തിന് മുമ്പിൽ ഒരു കസേര ഇട്ടിരുന്ന് പുസ്തകം വായിക്കാൻ എനിക്ക് സാധിക്കും. ചാണകത്തിൻ്റെ മണം മാത്രമല്ല, തൊഴുത്തിനൊരു മണമുണ്ടല്ലോ. ചാണകവും പശുവിൻ്റെ മൂത്രവും പശുവിൻ്റെ മണവും ഒക്കെ ചേർന്ന ഒരു മണം. അതത്ര സുഖകരമായ മണമൊന്നുമല്ല, പക്ഷേ എനിക്കത് ബെയർ ചെയ്യാൻ പറ്റും. ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നല്ല, പക്ഷെ അവിടെയാണ് ഇരിക്കാൻ സ്ഥലമെങ്കിൽ ഞാൻ അവിടെ ഇരിക്കും, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ വെറുതെ ഡാവടിക്കുന്നതാണ്. ഈ ഇടതുപക്ഷത്തിലെയും പിന്നെ ജിഹാദിയിലെയും കുറച്ച് പേര് കൂടി ഉണ്ടാക്കിയൊരു വാക്യമാണിത്. RSS തൊട്ടുകൂടാത്ത സംഘടനയാണ്, RSSനെ തൊട്ടാൽ തൊട്ടവൻ പിഴച്ചു പോകും. ഇങ്ങനെയുള്ള ഇക്വേഷൻ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് അവർ വിശ്വസിക്കുന്നു.
അവരാ പ്രൊപ്പഗണ്ടയിൽ വീണുപോയി, അവരും അതങ്ങ് വിശ്വസിച്ചു.
അതിൻ്റെ പേരിലാണ് ഈ ബഹളം മുഴുവൻ. അവർ സ്വയം അങ്ങനെ വിശ്വസിക്കുകയാണ്. അപ്പോൾ RSS ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. RSS ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾ പറയുന്നത് കേൾക്കാൻ നമുക്ക് ബാധ്യതയില്ല. ഇത് ഇവർ കുറേ കാലം ഈ ഇക്വേഷൻ ഇട്ട് കളിച്ചു. ഇപ്പോൾ ഈ കളിക്കുന്നവരിൽ ബോധമുള്ളവരുമുണ്ടല്ലോ, അവർക്ക് തോന്നിയാടെ ഇതെന്തൊരു വൃത്തികേട്, ഇതിലെന്താ ഇത്ര അർത്ഥമുള്ളൂ? RSSകാരൻ പ്രധാനമന്ത്രിയായിരിക്കുന്നു, പിന്നെ ഇവിടെ RSS RSS എന്ന് പറഞ്ഞ് ബഹളം, വേറെ പണിയില്ലേ? ഞാനെൻ്റെ ഇടതുപക്ഷ സുഹൃത്തുക്കളോട് പലപ്പോഴും പറയാം, ഇവർ പറയും മോദി പൊട്ടനാണ്, ബുദ്ധിശൂന്യനാണ്, ചാണകമാണ് നിറച്ച് തലയിൽ. ഞാൻ പറഞ്ഞു, നിങ്ങൾ മോദിയെ എന്ത് ചീത്ത വേണമെങ്കിലും വിളിച്ചു, പക്ഷേ അങ്ങേര് ബുദ്ധിശൂന്യനാണെന്ന് പറയരുത്. ബുദ്ധിശൂന്യനായ ഒരു മനുഷ്യന് മൂന്നാം തവണ പ്രധാനമന്ത്രിയാകാനൊന്നും പറ്റില്ല. എൻ്റെ മക്കൾ നിങ്ങൾ എന്താ പറയുക? അവർ 22 സംസ്ഥാനം ഭരിക്കുകയാണ് BJP. നിങ്ങൾ തലയിൽ ചാണകമാണ്, തലയിൽ ചാണകം, വെറുതെ അല്ല നിങ്ങൾ തോറ്റുപോകുന്നത്. Never underestimate your enemy. ഞാൻ പറഞ്ഞു, CPM RSSനെ ഫൈറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം RSSന് ബുദ്ധിയുണ്ട് എന്ന് സമ്മതിക്കുക. ബുദ്ധിയില്ല എന്ന് വിചാരിക്കും തോറും നിങ്ങൾ സ്വയം മണ്ടന്മാരായിക്കൊണ്ടിരിക്കും, ഇവർ ജയിച്ചുകൊണ്ടിരിക്കും. അത് that is what is happening. ഇപ്പോൾ ഇവർ രാഷ്ട്രീയക്കാരെ മുഴുവൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, ഉദ്യോഗസ്ഥന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. RSSകാരനെ ചെന്ന് കണ്ടു, RSSകാരൻ വന്ന് കണ്ടു, രണ്ടായാലും കുറ്റം കുറ്റം തന്നെ. ഇതിലെന്ത് കുറ്റം? ഞാൻ പിണറായിയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് അവിടെയാണ്. പിണറായി പറഞ്ഞു, ADGP ചെയ്ത കുറ്റം എന്താണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചാലേ അങ്ങേരെ ശിക്ഷിക്കാൻ പറ്റുള്ളൂ, മാറ്റി നിർത്താൻ പറ്റുള്ളൂ.
ആർഎസ്എസ്സുകാരനെ കണ്ടു എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിലൂടെ വായുജിത്തിനെ സാക്ഷിയാക്കി വീഡിയോ കാണുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, ഏത് ചട്ടത്തിൻ്റെ ലംഘനമാണ് ആർഎസ്എസിനെ കാണുന്നത്? അത് വത്സൻ തില്ലങ്കേരി ആയിക്കോട്ടെ, ദത്താത്രേയ ഹൊസബളെ ആയിക്കോട്ടെ, ഇതൊന്നുമില്ലാതെ ഒരു അഡ്രസ്സും തെക്ക് കിഴക്ക് നടക്കുന്ന ഞാനായിക്കോട്ടെ, ഏത് ചട്ടലംഘനം എന്താ അതിൽ? കോഡ് ഓഫ് കോണ്ടക്റ്റ് ഉണ്ടല്ലോ IPSകാർക്ക്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടല്ലോ IPSകാർക്ക്, ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം പെരുമാറ്റച്ചട്ടമുണ്ട്, സർവീസ് ചട്ടങ്ങളുണ്ട്. ഇതിലേത് ചട്ടത്തിൻ്റെ ലംഘനമാണ്? എന്ത് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ മാറ്റി നിർത്തുക? ആകെ അതും ഞാൻ നേരത്തെ പറഞ്ഞതാണെന്ന് തോന്നുന്നു, ഒരു ഇൻഫോർമൽ ഏർപ്പാടുണ്ട്. മുഖ്യമന്ത്രിക്ക് ഇദ്ദേഹത്തെ വിളിക്കാം, അജിത്തെ വലിയ ബഹളമാണ്, അജിത്തെ കിടക്കപ്പുറതിയില്ല, ഒരു കാര്യം ചെയ്യ് അജിത്ത് ഒരു 10 ദിവസത്തേക്കൊന്ന് മാറി നിൽക്കുക. This is the only way. ഇത് പറ്റില്ല എന്ന് അജിത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കുടുങ്ങി. സാധാരണഗതിയിൽ ആ റാങ്കിലുള്ള ഓഫീസർ ശരി സാർ, സാറിനൊരു ബുദ്ധിമുട്ട് വേണ്ട, ഞാൻ കുറച്ച് ദിവസം ലീവ് എടുത്തേക്കാം. അതല്ലാതെ ആ മനുഷ്യനെ സസ്പെൻഡ് ചെയ്താൽ ആ നിമിഷം അങ്ങനെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയിട്ട് സ്റ്റേ വാങ്ങും. പിണറായി വിജയൻ്റെ കർണം തടിച്ച പോലെ സ്റ്റേ ഓർഡർ കൊടുക്കും കോടതി. Because there is no law preventing you from meeting any man, leave alone RSS man. ഇതെന്ത് സംഭവമാണ്? ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ DGP ആയ ജേക്കബ് പുന്നൂസിനെ, അപ്പം ഞാൻ RSS ആണ്, ഇത് DGPക്കും അറിയാം, അറിഞ്ഞുകൂടാതെ കയറ്റിവിട്ടതൊന്നുമല്ല. ഞാൻ ആരാ എന്താന്നൊക്കെ ചോദിച്ചിട്ടാണല്ലോ അവിടെ നിന്ന് കയറ്റിവിടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നന്നായിട്ട്, അദ്ദേഹത്തിനൊരു അലർജി ഉണ്ടായില്ല, എന്നെ കണ്ടപ്പോൾ ഞെട്ടിയില്ല. നിങ്ങളെന്നെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുമെന്നൊന്നും ജേക്കബ് പുന്നൂസ് പറഞ്ഞില്ല. ഇതെന്ത് ഭ്രാന്താണ്, ഒരർത്ഥവുമില്ല. ഇവർ ചെയ്യുന്നത് ഈ ഇക്വേഷൻ നടപ്പിലാക്കുന്നില്ല. RSSനെ തൊട്ടാൽ അവൻ ഭ്രഷ്ടനാകും. അങ്ങനെ ഒരു ഇക്വേഷൻ കൊണ്ടുവരുന്നാൽ മുസ്ലിങ്ങൾക്ക് സന്തോഷമാകും, ഇതാണ് അവരുടെ വിചാരം. പക്ഷേ ഇവർ വിചാരിക്കുന്ന പോലെ മുസ്ലിങ്ങൾ ഇപ്പോൾ സന്തുഷ്ടരാവുന്നില്ല. മുസ്ലിങ്ങൾക്കും മനസ്സിലായി, പണ്ട് നമ്മുടെ ഈ മന്തുകാലിൻ്റെ തൊഴി എന്ന് പറയും, ഭർത്താവിന് മന്തുണ്ട് കാലിൽ, ഭാര്യയെ ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിക്കും, ചവിട്ടും ഞാൻ ചവിട്ടും ഞാൻ. ഭാര്യ നോക്കുമ്പോൾ ഇയാളുടെ കാൽ ഇത്രയുണ്ട്, ഇതുകൊണ്ടുള്ള ചവിട്ട് ഭീകരമായിരിക്കും. ഒരു ദിവസം ചവിട്ടി ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞപ്പോഴാണ് ഇത് പഞ്ഞി പോലെ മൃദുവാണ്, നീരാണല്ലോ, അല്ലാതെ മസിലല്ലല്ലോ. അതുപോലെ മുസ്ലിങ്ങൾക്ക് മനസ്സിലായി ഈ RSS RSS എന്ന് പറഞ്ഞിവർ പേടിപ്പിക്കുന്നത് ഒരു മന്തുകാലിൻ്റെ തൊഴിയാണ്, ഇത് പറഞ്ഞ സംഗതിയൊന്നുമില്ല, ഗൗരവമൊന്നുമില്ല എന്ന് മുസ്ലിങ്ങൾക്കും മനസ്സിലായി. ഇപ്പോൾ ഇവരുടെ കളി നടക്കാത്തത് കണ്ടോ? ലുക്ക്, ഹിസ്ബുള്ള കമാൻഡർ നസറുള്ള മരിച്ചു, വധിക്കപ്പെട്ടു.
കേരളത്തിൽ വല്ല ചലനവും ഉണ്ടായോ? കേരളത്തിന് പുറത്ത് വലിയ ചലനങ്ങൾ നടക്കുന്നുണ്ട്. 1,10,000 പേരുടെ റാലി അടുത്ത ദിവസം മുംബൈയിൽ നടക്കുമെന്ന് പറഞ്ഞ് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട് നസറുള്ളയ്ക്ക് വേണ്ടിയിട്ട്. നസറുള്ള ഞങ്ങളുടെ ജീവനാണ്, വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കേരളത്തിൽ നസറുള്ളയ്ക്ക് സപ്പോർട്ടില്ലാത്തത് എന്താ? സപ്പോർട്ടിന് ഒരു പേടി വന്നിട്ടുണ്ട്. ഈ നസറുള്ള ഇതുപോലത്തെ സംഗതികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഫലത്തിൽ നമുക്ക് തന്നെ ദോഷമായിട്ട് വരും എന്ന് മുസ്ലിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ ആ അവസരം ജമാഅത്തെ ഇസ്ലാമിയോ പോട്ടെ, പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരന് അവസരം കളയുക? കളയില്ല. CPM-ൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ വിരുദ്ധ ജാഥകൾ തുടങ്ങേണ്ട സമയം അതിക്രമിച്ചു. ഇപ്പോഴനക്കയില്ല. ഞാനത് നോക്കി, UP-യിൽ ലക്നൗ, കാൺപൂർ, ഡൽഹി, മൊറാദാബാദ് എവിടെയൊക്കെ പ്രകടനം നടന്നെന്നറിയാമോ നസറുള്ള മരിച്ചപ്പോൾ? എന്താ ഇവിടെ നടക്കാതെ? ഇവിടെ പാലസ്തീൻ്റെ ഹമാസിൻ്റെ വലിയ ബന്ധുക്കാരാണല്ലോ ഇവിടെ. സ്വാഭാവികമായിട്ട് നസറുള്ളയെ അവരുടെ അമ്മാവനായിരിക്കണമല്ലോ. എന്താ ഈ അനന്തരവന്മാരും മിണ്ടാതിരിക്കുന്നത്? ഇത് തിരിച്ചടിക്കുമെന്ന് മനസ്സിലായി. മുസ്ലിങ്ങൾ അത് മനസ്സിലാക്കിയിരിക്കുന്നു. CPM കുറച്ച് മനസ്സിലാക്കാൻ നോക്കി. പക്ഷേ CPM-നേക്കാൾ കൂടുതൽ ഇപ്പോൾ CPIക്കാണ് വാശി. ADGPയുടെ ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്നത് ബിനോയ് വിശ്വമാണ്. നിന്ന് പിഴയ്ക്കാൻ വേണ്ടിയിട്ട് ആശാൻ പറഞ്ഞു, താമസിയാതെ ADGP പുറത്താകുമെന്ന് പാർട്ടിക്കുള്ളിൽ പറഞ്ഞു. അതങ്ങേര് പാർട്ടിക്കുള്ളിൽ പ്രസംഗിക്കുമ്പോൾ ഇവിടെ പിണറായി വിജയൻ വീണ്ടും പത്രസമ്മേളനം നടത്തിയിട്ട് ADGPയെ മാറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് ADGPയെ മാറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ADGP leave എടുത്താലെങ്കിലും മതി എന്നുള്ള സ്ഥിതിയായി. അതാണ് ഞാൻ പറഞ്ഞ ഒരു അൺഒഫീഷ്യൽ സൊല്യൂഷൻ. ADGPയെ വിളിച്ചിട്ട് മുഖ്യമന്ത്രി പറയുന്നു, ആകെ ബഹളം, ആ ശരി 10 ദിവസം ലീവ് എടുത്ത് അങ്ങേർക്കും ആശ്വാസം, തലവേദനയിൽ നിന്നും 10 ദിവസം മാറി നിൽക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്നുള്ളതല്ലാതെ വേറെ ഒരു വകുപ്പ് ഇതിനില്ല. മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നത് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ദോഷമായിട്ട് വരും. ഈ ബഹളം നടക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ ADGP Ajith കുമാറിൻ്റെ ഗുഡ് will കൂടിക്കൂടി വരികയാണ് ജനങ്ങളുടെ ഇടയ്ക്ക്. അദ്ദേഹത്തിൻ്റെ വാല്യൂ കൂടിക്കൂടി വരികയാണ്. You don't have any specific allegation against him. ഒന്നുമില്ല. അങ്ങേര് വസ്തു മേടിച്ചു മറിച്ചു വിറ്റു. ശരി, വസ്തു മേടിച്ചു മറിച്ചു, അതിനെന്താ? എനിക്ക് മനസ്സിലാവില്ല. അൻവർ അലിഗേഷൻ പറഞ്ഞു ബൈ ക്യാഷ്. എന്താ ബൈ ക്യാഷ് ട്രാൻസാക്ട് ചെയ്താൽ എന്താ? ആധാരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഞാൻ ഇത്ര രൂപ, എത്രയാ 67 ലക്ഷമോ 76 ലക്ഷമോ what ever it is, അത്രയും ലക്ഷം രൂപ റൊക്കം കൈപ്പറ്റി എന്ന് എഴുതി രജിസ്ട്രാറിന് അതിൽ കുഴപ്പമില്ല. അങ്ങേരെ ആധാരം രജിസ്റ്റർ ചെയ്തു. വാങ്ങിയ ആളിന് കുഴപ്പമില്ല, കൊടുത്ത ആളിന് കുഴപ്പമില്ല, ഭൂമിയുടെ ടാക്സ് നോക്കുന്നവർക്ക് കുഴപ്പമില്ല, ഇൻകം ടാക്സുകാർക്ക് കുഴപ്പമില്ല, EDക്ക് കുഴപ്പമില്ല. പിന്നെ അൻവറിന് എന്താ കുഴപ്പം?
ഈ വസ്തു കൈമാറ്റത്തിൽ പരാതി ഉണ്ടാവേണ്ടത് ഈ പറഞ്ഞ ആൾക്കാർക്കാണ്. അതല്ലെങ്കിൽ അൻവർ ഇത് ADGP ഇങ്ങനത്തെ ക്രൈമിൽ പെട്ടു എന്ന് പറഞ്ഞ് ഒരു പൊതു താല്പര്യ ഹർജിയുമായിട്ട് പോകണം. അത് അൻവർ ഇട്ട് പോകുന്നുമില്ല. അൻവർ ഇപ്പോൾ പറയുന്നത് ഞാൻ LLB എടുക്കാൻ പോവാണ്, അത്രയധികം കേസുകൾ എനിക്കെതിരെ വന്നിരിക്കുന്നു, അതുകൊണ്ട് പുള്ളി സ്വയം LLB എഴുതിയെടുത്ത് പാസ്സായി വക്കീലായിട്ട് കേസ് വാദിക്കേണ്ട സ്ഥിതി എത്തിയെന്ന് സാരം. തമാശയ്ക്ക് പറഞ്ഞതാണ് കേട്ടോ. ആ തമാശ മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ്, അൻവർ LLB എടുക്കുന്നതാണ് നല്ലത്. ഈ ADGPയുടെ പിന്നാലെ ഒന്നും നടക്കാതിരിക്കുക അനാവശ്യമായിട്ട്.
അൻവറിൻ്റെ പാർട്ടി, പുതിയ പാർട്ടി പ്രഖ്യാപനം വരുന്നുണ്ടല്ലോ, പാർട്ടി വരാൻ പോവുകയാണ്. അപ്പോൾ നിയമസഭയിൽ ഇനി ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്, ഇടതുമല്ല വലതുമല്ല. രാഷ്ട്രീയമായി അൻവറിൻ്റെ അവസാനമല്ലേ?
അങ്ങനൊരു സീറ്റ് നിയമസഭയിലില്ല കേട്ടോ.
ഇല്ല, ഇല്ല.
നിയമസഭയിൽ ഫിക്സഡ് സീറ്റാണ്, നിങ്ങൾക്കത് എടുത്ത് മാറ്റാൻ പറ്റില്ല. പിന്നെ പുള്ളി മുണ്ട് വിരിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സഭയുടെ അവകാശ ലംഘനമാണ്. ഒരു പെരുമാറ്റച്ചട്ടമുണ്ട് സഭയിൽ. അതൊക്കെ ഇങ്ങനെ റെട്ടറിക്ക് പറയാമെന്നുള്ളതല്ലാതെ പ്രതിപക്ഷ നിരയിൽ ഏറ്റവും അവസാനം പോയിരിക്കേണ്ടി വരും അൻവർ. That's all. വേറെ അൻവർക്ക് വേറെ സീറ്റില്ല,
അതായത് രണ്ടുമല്ലാത്തൊരു സീറ്റില്ല,
രണ്ടുമല്ലാതെ ഒരു സീറ്റില്ല എന്ന് ഇതിൽ സാധാരണ ചെയ്യുന്നത് അങ്ങനെയാണ്. ഭരണപക്ഷത്തല്ല ഒരു MLA എന്ന് വന്നാൽ അയാൾ അയോഗ്യനാക്കപ്പെട്ടില്ലെങ്കിൽ പിന്നെ അയാൾക്ക് പ്രതിപക്ഷത്താണ് സ്ഥാനം.
പ്രതിപക്ഷമാണ്.
അതുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിൻ്റെ ഭാഗമൊന്നും ആകുന്നില്ല, UDFൻ്റെ ഭാഗമാകുന്നില്ല. ഭരണപക്ഷ വിരുദ്ധർ ഇരിക്കുന്ന സ്ഥലത്ത് അദ്ദേഹം ഇരിക്കുന്നു. ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നൊന്നും അർത്ഥമില്ല അതിന്. അവരെ ഞങ്ങൾ എതിർക്കുന്നു, അവരെ ഞാനും എതിർക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നെടുത്തിരിക്കുന്നു, ഇത്രയേ ഉള്ളൂ. എന്ന് വെച്ച് നമ്മൾ തമ്മിൽ അടുപ്പമുണ്ടെന്ന് അർത്ഥമാകുന്നില്ല. ഇതൊക്കെ വെറുതെ പ്രസംഗിക്കാനുള്ള ഓരോ ആയുധങ്ങളല്ലേ. വാസ്തവത്തിൽ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് RSS ബന്ധം ഒരു മോശം കാര്യമാണ് എന്നുള്ളവരുടെ പരാജയത്തിൻ്റെ ആരംഭമാണ് കേരളത്തിലിപ്പോൾ നടക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ നോക്കിക്കോ, ആഫ്റ്റർ 1 year or so RSSുമായിട്ട് ആർക്കും ബന്ധപ്പെടാം എന്നുള്ള സ്ഥിതി വരും. കാരണം കേരളത്തിൽ ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും വോട്ട് വേണ്ടേ വായിച്ചത്? ഒരു ഹിന്ദു വോട്ട് ബാങ്ക് കേരളത്തിൽ ഉണ്ടായി വന്നു കഴിയും. ഇനി അത് വർദ്ധിക്കും തോറും ഈ RSS വിരോധം അവസാനിച്ചു തുടങ്ങും. വോട്ട് ബാങ്കാണ് ഇതിനെല്ലാം കാര്യമല്ല. അത് എല്ലാവർക്കും അറിയാം. RSSകാരനെ നാട്ടുകാരൊക്കെ കാണുന്ന നാട്ടിൽ എത്ര RSSകാരുണ്ട്, അവരൊക്കെ എവിടെ ഏതെല്ലാം ഓഫീസുകളിൽ എവിടെയെല്ലാം വർക്ക് ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു, ആരൊക്കെയായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു, ഒരു പ്രശ്നമില്ലല്ലോ. സോ ഈ ഫാക്റ്റ് എല്ലാവർക്കും അറിയാം. അത് പൊതുരംഗത്തേക്ക് വരാനുള്ളതിൻ്റെ തുടക്കമാണ് ഇപ്പോൾ ഈ കാണുന്നത്. Here after ഈ ഇക്വേഷൻ ഉണ്ടല്ലോ, RSS ഒരു is infra dig, ഒരു മോശം വാക്കാണ്, തെറിവാക്കാണ് എന്നുള്ള ആ ഇക്വേഷൻ്റെ പതനം ആരംഭിച്ചിരിക്കുന്നു.
PV അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും?
ഒന്നുമില്ല, ഒന്നുമില്ലാതെ പോകും, എങ്ങുമില്ലാതെ പോകും.
കാരണം നോക്ക്, ഇപ്പൊ കേരളത്തിൽ ഒരു പാർട്ടി ഒരാൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം അതിനെ എതിർക്കുന്നത് LDF, UDF, BJP ഈ മൂന്ന് പേരായിരിക്കും. കാരണം ഈ മൂന്ന് പേരുടെ കൂട്ടത്തിൽ നിന്നും ഡിസ്ഗ്രണ്ടിൽഡായിട്ടുള്ള ആൾക്കാർക്ക് ഇറങ്ങിയാൽ കയറാനൊരു സ്ഥലം വേറൊരു പാർട്ടിയാണ്. അപ്പോൾ ആ സ്ഥലം ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് ഈ മൂന്ന് കോമ്പിനേഷൻ്റെയും പ്രാഥമികമായ കാര്യമായിരിക്കും. ഇത് അവർ 2020യുടെ നേർക്ക് ചെയ്തു. 2020 വളരെ സമർത്ഥമായിട്ട് കുറേയൊക്കെ പിടിച്ചു നിന്നെങ്കിലും വലിയ ചലനം ഇപ്പം ഇല്ല. ആം ആദ്മി പാർട്ടി അവരും പിടിക്കാൻ നോക്കി, രക്ഷ കിട്ടിയില്ല. സ്റ്റെർലിംഗ് ക്യാരക്ടറാണ് എറണാകുളത്തെ PC Cyriac sir, തമിഴ്നാട്ടിൽ ചീഫ് സെക്രട്ടറിയൊക്കെ ആയിരുന്നു. അദ്ദേഹം ഇറങ്ങിയിട്ട് പോലും ആം ആദ്മി പാർട്ടിക്ക് ഗുണം പിടിച്ചില്ല. കാരണം ഇവർ ശ്വാസം മുട്ടിച്ച് കളയും. കേരളത്തിൽ it is very difficult to make a party. പിന്നെ ഉണ്ടാവേണ്ടത് കേരളത്തിൽ ഒരു കേജ്രിവാളാണ്. കേജ്രിവാളിൻ്റെ ലക്ഷണങ്ങളെ ഇടയ്ക്ക് അൻവർ കാണിച്ചു. അൻവർ സാധാരണ ജനങ്ങളുടെ കഷ്ടപ്പാടിനെ പറ്റിയൊക്കെ പറഞ്ഞു തുടങ്ങി. ബട്ട് എഗെയിൻ അൻവർ അൻവറിൻ്റെ പ്രിയപ്പെട്ട ഇതിൽ പോയി. അൻവറിൻ്റെ അജണ്ട നോക്കുന്നു. അൻവറിൻ്റെ വാദം എന്താ? കള്ളക്കടത്തുകാർ സ്വർണം കൊണ്ടുവരുന്നു, അത് പോലീസ് പിടിക്കരുത്, പിടിച്ചാൽ തന്നെ കസ്റ്റംസിനെ ഏൽപ്പിക്കണം, പോലീസ് ആ കേസുമായിട്ട് മുന്നോട്ട് പോകരുത്. കാരിയേഴ്സ് പാവങ്ങളാണ്, സാധുക്കളാണ്. ഇതാണ് പിണറായി വിജയൻ കയറി പിടിച്ചത്, കള്ളക്കടത്തുകാരെ മഹത്വവൽക്കരിക്കരുതെന്ന്. സ്വർണം കടത്തി കൊണ്ടുവരുന്നവൻ, അൻവറിൻ്റെ വാദം അവൻ കൊണ്ടുവരുന്നവൻ സാധുവാണ്, കൊടുത്തയക്കുന്നവനും ഇവിടെ വാങ്ങുന്നവനുമല്ലേ വമ്പന്മാർ. ഈ പാവത്തെ പിടിക്കുന്നത് എന്തിനാ? ഇവനും പാവമല്ല, കള്ളക്കടത്തൊരു ക്രൈമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇവൻ കൊണ്ടുവരുന്നത്, അറിയാതെ കൊണ്ടുവരുന്നതല്ലല്ലോ. പക്ഷേ അൻവർ അത് ഈ ഇക്വേഷനിൽ കൊണ്ടുവരാൻ നോക്കുന്നു. പോസ്റ്റ്മാനെ ഉപദ്രവിക്കരുത്, കത്തയച്ച ആൾ കുഴപ്പക്കാരൻ, കത്ത് വാങ്ങിയ ആൾ, കിട്ടിയ ആൾ അവൻ കുഴപ്പക്കാരൻ, പോസ്റ്റ്മാൻ എന്ത് പിഴച്ചപ്പാ? ഇതാണ് അൻവറിൻ്റെ ചോദ്യം. പക്ഷേ ഈ ഇക്വേഷൻ ജനങ്ങൾക്ക് ഫിറ്റാവില്ല. പോസ്റ്റ്മാനെ പോലെ അല്ല ഈ കാരിയർ. സാധാരണ നമ്മുടെ കുരിയർ അല്ല, അതുകൊണ്ടാണ് കാരിയർ എന്ന് വിളിക്കുന്നത്, അല്ലെ കൂ എന്ന് പറഞ്ഞത്. ഇത് കാന്ന് തന്നെയാണ് പറയുന്നത്. കാരിയറാണ്, വാഹകനാണ്, അവൻ കൊണ്ടുവരികയാണ്. പല സ്ഥലത്ത് കയറ്റിയും പിടിച്ചും ഒളിച്ചുമൊക്കെയാണ് കൊണ്ടുവരുന്നത്. അത് കള്ളത്തരമല്ലേ, കള്ളക്കടത്തല്ലേ? അത് പോലീസ് പിടിക്കണ്ടേ? ഒരു ചെറിയ മെറിറ്റുണ്ട് കേട്ടോ ഇദ്ദേഹത്തിൻ്റെ വാദത്തിൽ, അൻവറിൻ്റെ. ശരി, strictly going by law, police ഈ സ്വർണം പിടിച്ചു കഴിഞ്ഞാൽ കസ്റ്റംസിനെ ഏൽപ്പിക്കണം, strictly going by law. But there are provisions in IPC.
ഫോർ which പോലീസിനെ ഈ രീതിയിലും പ്രൊസീഡ് ചെയ്യാം ഇപ്പോൾ അവർ ചെയ്യുന്നു. പിന്നെ തൊണ്ടി മുതലിൽ നിന്ന് കുറച്ചൊക്കെ മോഷ്ടിക്കുക എന്നുള്ളത് പണ്ടും പോലീസിനകത്ത് ചിലരൊക്കെ ചെയ്യുന്നൊരു ക്രൈമാണ് തൊണ്ടി മുതൽ മോഷ്ടിക്കുക. അപ്പം അത് ശരി, അതവിടെ ഉണ്ട്, അതിൻ്റെ പേരിൽ നടപടിയെടുക്കണം. അതല്ലാതെ ഈ കാരിയർ ഈ അൻവർ പറയുന്ന പോലെ അവർ സാധുക്കളാണ്, പാവങ്ങളാണ്, അതുകൊണ്ട് അവരെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ല. അൻവർ ആ ഇഷ്യൂ നിർത്തിയിട്ട് അതിനപ്പുറത്തേക്ക് പോയി. നിങ്ങളെവിടെയെങ്കിലും വില്ലേജ് ഓഫീസിൽ ചെന്നാൽ നിങ്ങൾക്ക് വിലയുണ്ടോ? ഇല്ല. കളക്ടറേറ്റിൽ ചെന്നാൽ വിലയുണ്ടോ? ഇല്ല. ഇത് ആം ആദ്മി പാർട്ടിയുടെ തുടക്കമായിട്ട് എനിക്ക് തോന്നി. അവരിതുപോലത്തെ ഇഷ്യൂസാണ് ടേക്കപ്പ് ചെയ്തത്. ഇലക്ട്രിസിറ്റി ബോർഡിൽ നിങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കുമോ? എടുക്കില്ല. ഒരുപാട് പേരുടെ അനുഭവമല്ലേ. കറൻറ്റ് പോയി ഇലക്ട്രിസിറ്റി ബോർഡിലൊന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവരാ റിസീവർ എടുത്ത് മാറ്റി വയ്ക്കും. കാരണം അവർക്ക് ഫോൺ കൊണ്ട് കിടക്കപ്രതിയില്ല, അത് അവരുടെ ബുദ്ധിമുട്ട്. ഇതുപോലെ സാധാരണ ജനങ്ങളെ സ്പർശിക്കുന്ന കാര്യങ്ങൾ അത് ഒരു അജണ്ടയാണ് കേരളത്തിൽ. അത് ടേക്കപ്പ് ചെയ്യാൻ അൻവറിന് സാധിക്കും. പക്ഷേ അൻവർ ഫൈനലി വന്നു കഴിയുമ്പോൾ അൻവർ വീണ്ടും മലപ്പുറം ജില്ലയും ഈ കള്ളക്കടത്തുകാരെ ഉപദ്രവിക്കരുതെന്നുള്ള പോയിന്റിൽ വരും. And precisely for that reason he is not going to click. ഒരു പൊതുയോഗമൊക്കെ നടത്താൻ ആർക്കും പറ്റും. കുറച്ച് ദിവസം കുറച്ച് പൈസയൊക്കെ മുടക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ നേതാവാകാൻ ആർക്കാ ഇഷ്ടമില്ലാത്ത. ഇപ്പോൾ വിസിറ്റിംഗ് കാർഡൊക്കെ അടിക്കാം. ജില്ലാ സെക്രട്ടറി WWF എന്ന പാർട്ടിയുടെ ഇന്ന പാർട്ടിയുടെ എന്ന് പറഞ്ഞ് കാർഡൊക്കെ അടിച്ച് ആൾക്കാരെ പേടിപ്പിക്കുക, ഇതൊക്കെയുണ്ട്. അങ്ങനെ മോഹമൊക്കെ ഉള്ളവർ കുറച്ച് പേര് കൂടെ കൂടും, ക്ലച്ച് പിടിക്കില്ല. കേരളത്തിലൊരു ഓൾട്ടർനേറ്റ് പാർട്ടി ഉണ്ടാവണമെങ്കിൽ അത്രയധികം ക്യാരക്ടറുള്ള ഒരു മനുഷ്യൻ റാലിയിങ് പോയിൻ്റൊക്കെ ആയിട്ട് വരണം. ആ ഒരു ഏർപ്പാടൊന്നും അൻവറിനുമില്ല. അൻവറിൻ്റെ പേരിൽ എത്ര കേസാണ് ഇപ്പോൾ ഈ ബഹളത്തിന് ശേഷം രജിസ്റ്റർ ചെയ്ത കേസുകൾ പോട്ടെ, ബഹളത്തിന് മുമ്പ് തന്നെ അദ്ദേഹം കേസിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അൻവർ അങ്ങനെ ഒരു ആളുകളെ ആകർഷിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തൽക്കാലം ചില ജിമ്മിക്സൊക്കെ കാണിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ.